Kannur Payyanur ഏറ്റുകുടുക്കയിൽ B L O ജീവനൊടുക്കി. പയ്യന്നൂർ മണ്ഡലം പതിനെട്ടാം ബൂത്ത് BLO Aneesh ജോർജാണ് മരിച്ചത്. എസ് I ആറുമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദമെന്നാണ് ആരോപണം. ജില്ലാ കളക്ടറോട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. അഭിജിത്ത് മുഴക്കുന്നും ആർ റോഷിപാലും വിവരങ്ങളുമായി. ആദ്യം അഭിജിത്തിലേക്ക്. അഭിജിത്ത്, പയ്യന്നൂരിൽ BLO ജീവനൊടുക്കിയത് ജോലി സമ്മർദ്ദം കാരണമാണെന്ന് സ്ഥിരീകരിക്കുകയാണോ? അനീഷ് ജോർജ് എന്താണ് കുടുംബത്തോട് പറഞ്ഞിരുന്നത്?
സ്മൃതി, അനീഷ് ജോർജ് കുടുംബത്തോടും ഒപ്പം ഒന്നിച്ചുണ്ടായിരുന്ന മറ്റ് ബി എൽ ഒമാരോടും ഈ ജോലിഭാരത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതായത് വലിയ ജോലി സമ്മർദ്ദം ഈ ഈ ഒരു നിലവിലെ ഈ S I R form fill ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ട്. ഒരേ സമയം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ജോലികളും ഒപ്പം എസ് I ആറിന്റെ ജോലികളും ചെയ്യേണ്ടി വരുന്നതിലെ ജോലി സമ്മർദ്ദം, ആ ജോലി ഭാരത്തെക്കുറിച്ച് പലതവണ ഒന്നിച്ചുണ്ടായിരുന്ന മറ്റ് ബി എൽ ഒമാരോട് അനീഷ് ജോർജ് പങ്കുവെച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ജോലി ഭാരത്തെ തുടർന്നാണ് അനീഷ് ഇങ്ങനെയൊരു ആത്മഹത്യയിലേക്ക് പോകാൻ തയ്യാറായത് എന്നുള്ള വിവരം കൂടി നിലവിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ ഒരു അന്വേഷണം നിലവിൽ ഏതായാലും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് അനീഷ് ജോർജിനെ സ്വന്തം വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. ഇദ്ദേഹത്തിന്റെ മറ്റു കുടുംബാംഗങ്ങളൊക്കെ തന്നെ പുറത്തു പോയിരുന്നു. ആ സമയത്താണ് വീട്ടിൽ തന്നെ അദ്ദേഹം ജീവൻ ഒടുക്കിയത്. അദ്ദേഹം ഒരു തൊട്ടടുത്ത് തന്നെയുള്ള ഒരു സ്കൂളിലെ സ്റ്റാഫാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പയ്യന്നൂരിലെ പതിനെട്ടാം വാർഡിലെ പതിനെട്ടാം ബ്ലോക്കിലെ BLO ആണ് അദ്ദേഹം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ജോലിഭാരവുമായി ബന്ധപ്പെട്ടുണ്ടായ മാനസിക വിഷമം, മാനസിക സമ്മർദ്ദം, അതാണ് ഈ രീതിയിൽ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ള പ്രാഥമിക വിവരം നമുക്ക് ലഭിക്കുന്നു. ഏതായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു സ്മൃതി. ഏതായാലും നിലവിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി,
അദ്ദേഹത്തിന്റെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
റോഷിപാൽ വിവരങ്ങളുമായി ഉണ്ട്. റോഷിപാൽ, ഇപ്പോൾ ജില്ലാ കളക്ടറോട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ട് തേടിയല്ലേ?
സ്മൃതി, ഈ കണ്ണൂരിൽ BLO ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ജില്ലാ കളക്ടറിൽ നിന്നും ഡോക്ടർ രത്തൻ യു കേൽക്കർ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. അടിയന്തരമായി തന്നെ ഈ വിഷയത്തിൽ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയത്. ജില്ലാ കളക്ടറുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആശയവിനിമയം നടത്തി. ഏതായാലും ഈ എസ് I ആറുമായി ബന്ധപ്പെട്ട പ്രവർത്തനം പുരോഗമിക്കുന്നതിനിടയിൽ ഇങ്ങനെ ഒരു ആത്മഹത്യ ഉണ്ടായ സാഹചര്യത്തിലാണ് അടിയന്തര റിപ്പോർട്ട്. കാരണം നേരത്തെ പലയിടങ്ങളിലുമായി ജോലി സമ്മർദ്ദമുണ്ട് എന്ന രീതിയിലുള്ള പരാതികൾ ഉയരുന്നുണ്ട്. ആ പരാതികൾക്കിടയിൽ ഒരു BLO ആത്മഹത്യ എന്നത് ഗൗരവത്തോടെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് ലഭിച്ചാൽ അതിനുശേഷം തുടർ നടപടികളിലേക്ക് കടക്കും. ഏതെങ്കിലും തരത്തിൽ ബി എൽ ഒമാർക്ക് ജോലി സമ്മർദ്ദമുണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള പരിശോധന കൂടി നടത്താനുള്ള ആലോചനയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ശരി, വീണ്ടും അഭിജിത്തിലേക്കാണ്. അഭിജിത്ത്, ഇപ്പോൾ ബി എൽ ഒയുടെ ആത്മഹത്യ കുടുംബത്തോട് പറഞ്ഞ ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ കൂടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോടും പറഞ്ഞു എന്നറിയുന്നു. അനീഷ് ജോർജിന്റെ ആത്മഹത്യാ വിവരം എപ്പോഴാണ് പുറത്തേക്ക് വരുന്നത്? വീട്ടിൽ വെച്ചാണോ ഈ ആത്മഹത്യ ഉണ്ടായിരിക്കുന്നത്? എന്താണ് അറിയാനാകുന്നത്? ഇപ്പോൾ അവിടേക്ക് പോകാൻ കഴിയുന്നുണ്ടോ അഭിജിത്ത്? അവിടേക്ക് പുറപ്പെട്ടോ?
സ്മൃതി, നമ്മൾ അവിടേക്കുള്ള യാത്രയിലാണ്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഈ ബന്ധുക്കൾ ബന്ധുക്കളുടെ പ്രതികരണം ലഭ്യമാക്കാനുള്ള ശ്രമത്തിലുമാണ്. എന്താണ് കൃത്യമായി BLO ആയ അനീഷ് തന്റെ കുടുംബവുമായി പങ്കുവെച്ചത് എന്നതിൽ നമുക്കും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് കുടുംബത്തോടും ഒപ്പം തന്റെ സുഹൃത്തുക്കളോടും ബി എൽ ഒമാരായ സുഹൃത്തുക്കളോടും അനീഷ് ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ജോലി സമ്മർദ്ദമുണ്ട്, തനിക്ക് ഈ രീതിയിലുള്ള മാനസികമായ വലിയ സമ്മർദ്ദം ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പങ്കുവെച്ച വിവരം. അതിൻ്റെ വിഷമത്തിൽ, അതിൻ്റെ ആ മാനസിക വിഷമത്തിൽ, പ്രയാസത്തിലൊക്കെയാണ് ഈ രീതിയിലുള്ളൊരു ആത്മഹത്യ തിരഞ്ഞെടുക്കാൻ അനീഷ് ശ്രമിച്ച അല്ലെങ്കിൽ അനീഷ് തയ്യാറായത് എന്നുള്ള വിവരം കൂടി നിലവിൽ പുറത്തു വരുന്നുണ്ട്. ഏതായാലും രാവിലെയാണ് ഇദ്ദേഹത്തെ ആത്മഹത്യ ചെയ്ത നിലയിൽ വീട്ടിൽ കാണുന്നത് സ്മൃതി. ബന്ധുക്കളൊക്കെ തന്നെ പുറത്തുപോയ സമയത്തായിരുന്നു ഇങ്ങനെ ഒരു ആത്മഹത്യ. അതിനുശേഷം ബന്ധുക്കൾ വീട്ടിലേക്ക് തിരികെ എത്തുമ്പോൾ അനീഷ് ആത്മഹത്യ ചെയ്ത നിലയിൽ കാണുന്നു. പിന്നീട് പോലീസ് എത്തിയാണ് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഈ അനീഷ് ജോർജിന്റെ മരണത്തിൽ നിലവിൽ ഇപ്പോൾ പെരിങ്ങോം
അഭിജിത്ത്.